കുല്ല നഫ്സിൻ ഹുദാഹ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാ ശരീരത്തെയും നേർവഴിയിലാക്കുമായിരുന്നു. വലാകിൻ ഹഖൽ ഖൗലു മിന്നി, പക്ഷേ എന്റെ വാക്ക് അതിവിടെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ആ വാക്ക്? ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. ജിന്ന് വർഗത്തിൽ നിന്നും മനുഷ്യവർഗത്തിൽ നിന്നും നരകത്തെ ഞാൻ നിറക്കുക തന്നെ ചെയ്യും എന്ന എന്റെ വാക്കിനെ ഞാൻ ഇവിടെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. നരകത്തിന് വറകായിട്ടുള്ളത് നമ്മൾ ഇന്ന് വറകാക്കി ഉപയോഗിക്കുന്ന മരങ്ങളോ മറ്റോ അല്ല. ആ നരകത്തിന്റെ വറകാണ് അള്ളാഹു പറഞ്ഞത് മനുഷ്യരും ജിന്നുമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അത് എന്റെ ഉറപ്പായ സ്ഥിരപ്പെട്ട ഒരു വാക്കാണ്. ആ വാക്കുണ്ടായിരിക്കെ എല്ലാവരെയും നേർവഴിയിലാക്കുക എന്നുള്ളത് പറ്റില്ല. പക്ഷേ അപ്പൊ നമ്മളൊരു വേള ചിന്തിക്കും, അപ്പൊ അള്ളാഹു തന്നെയാണോ നമ്മെ നരകത്തിലേക്ക് എത്തിക്കുന്നത്? അതിന്റെ ചർച്ച മുമ്പേ നമ്മൾ ചർച്ച ചെയ്തു പോയി. മനുഷ്യ സൃഷ്ടിപ്പിന്റെ കൂടെ ഇഖ്തിയാർ എന്ന് പറയുന്ന ഒരു സംഭവം കൂടി അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇഖ്തിയാർ എന്നാൽ സ്വയിഷ്ടപ്രകാരം ചെയ്യാനുള്ള കഴിവ് അള്ളാഹു മനുഷ്യരിൽ നൽകിയിട്ടുണ്ട്. ഒരാൾക്ക് അള്ളാഹു നേരായ വഴിയും കാണിക്കും, മോശമായ വഴിയും കാണിക്കും. അതിൽ നേരായ വഴിയിലേക്ക് ചലിക്കാനുള്ള കഴിവും അള്ളാഹു നൽകും, മോശപ്പെട്ട വഴിയിലേക്ക് ചലിക്കാനുള്ള കഴിവും അള്ളാഹു നൽകും. അടുത്ത ഉത്തരവാദിത്തം അവൻ്റേതാണ്, അത് അള്ളാഹുവിൻ്റെതല്ല. അള്ളാഹു അവനിൽ വെച്ചിട്ടുള്ള ഇഖ്തിയാർ എന്ന് പറയുന്ന സ്വയിഷ്ടപ്രകാരം തിരഞ്ഞെടുക്കുക എന്നുള്ള ആ തിരഞ്ഞെടുപ്പ് അവൻ്റേതാണ്. ആ തിരഞ്ഞെടുപ്പിൽ പ്രശ്നം വരുമ്പോഴാണ്, ആ തിരഞ്ഞെടുപ്പിന്റെ പ്രശ്നത്തിലാണ് മനുഷ്യന് അള്ളാഹു കൂലി അല്ലെങ്കിൽ ശിക്ഷ നടപ്പിലാക്കുന്നത്. ഒരാൾ നേർവഴി തിരഞ്ഞെടുക്കുമ്പോ അവനിൽ ഉള്ള ആ ശക്തി ഉപയോഗിച്ച് നേർവഴിയിലേക്ക് അവൻ ചലിക്കുന്ന സമയത്ത് അവന് പ്രതിഫലം നൽകുന്നു. ഇനി അവൻ മോശമായ ദുഷിച്ച വഴിയിലേക്കാണ് അവൻ തിരഞ്ഞെടുക്കുന്നത്, ആ വഴിയാണ് അവൻ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിലേക്കുള്ള അള്ളാഹു നൽകിയ കഴിവ് ഉപയോഗിച്ച് അവൻ ആ വഴിയെ സഞ്ചരിക്കുകയാണെങ്കിൽ അതിന്റെ ശിക്ഷയും അള്ളാഹു നൽകുന്നു.